നമ്മൾ ഈ ഹെയർ ഫുള്ള് ബാക്കോട്ട് എടുക്കൂല, അല്ലെങ്കിൽ ഇവിടെ ഒന്ന് പോണി കിട്ടൂലേ? അപ്പോൾ ഫുള്ളി കളർ കാണാൻ പറ്റും. ഹായ്,
ഹലോ.
എന്ത് ചെയ്യാ?
കളർ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
കളർ ചെയ്യാൻ എങ്ങനെ ചെയ്യണം?
എങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഞാൻ ഫസ്റ്റ് ടൈമാണ് കളർ ചെയ്യുന്നത്.
ആ,
അപ്പോൾ എനിക്ക് ഓവറായിട്ട് മേലേക്ക് വേണ്ട, എൻസിലായിട്ട് ചെയ്താൽ മതി.
ഹെയറിൻ്റെ ടിപ്സിൽ മാത്രമായിട്ട് ചെയ്താൽ മതി.
ആ.
അപ്പോൾ നമുക്ക് ടിപ്സിൽ ചെയ്യണമെങ്കിൽ ഫസ്റ്റ് ടൈം നല്ലൊരു ഹെയർ കട്ട് വേണം. ഇത് കണ്ടോ, ഫ്രണ്ട് പോർഷനൊക്കെ വന്നിട്ട് അത്രയും ലെങ്ത്തിലേക്ക് നിൽക്കുക.
ഓക്കെ.
അപ്പോൾ നല്ലൊരു ഹെയർ കട്ട് ചെയ്തിട്ട് ടിപ്സിലേക്ക് കളർ ചെയ്യുക.
ആ.
ഇതിപ്പോൾ ഹെയറിൻ്റെ ടിപ്പിൽ മാത്രം നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഹെയറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ ഒരു ഹെയറിൻ്റെ ഈ എൻഡ് പോർഷനിൽ മാത്രം. പക്ഷേ ഈ ഒരു ടെക്നിക്കും ഈ ഒരു ഹെയർ കട്ടും കൂടെ വരുമ്പോഴത്തേക്കും നമ്മൾ ഈ ഹെയർ ഫുള്ള് ബാക്കോട്ട് എടുക്കൂല, അല്ലെങ്കിൽ ഇവിടെ ഒന്ന് പോണി കിട്ടൂലേ? അപ്പോൾ ഫുള്ളി കളർ കാണാൻ പറ്റും. കളർ വന്നേനുണ്ടോ? ഇത് ഫുൾ ടിപ്പാണ്. അത് നമുക്ക് തിരിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ആ ടിപ്പിൽ മാത്രമായിട്ട് കളറുള്ളത് കണ്ടോ? ഈ ഹെയറിൻ്റെയൊക്കെ ടിപ്പിലുള്ളൂ, ഫുൾ ഹെയറിൻ്റെ ടിപ്പിൽ. ആ ഒരു മാജിക്കലൈസ്, ആ മാജിക്കലൈസ് ഹെയർ കട്ട് വന്നേക്കൊണ്ടിട്ടാണ് ഇത്രയും ഭംഗിയായിട്ട് കാണുന്നത്. ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഏ
ഇഷ്ടപ്പെട്ടു.
ഇതാണ് ഉദ്ദേശിച്ചത്? ഏ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.